Page No. 26-ലെ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് തന്നിട്ടുള്ള ചിത്രത്തിലെ സമചതുരത്തിന്റെ പരപ്പളവും ആ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളവും കണ്ടുപിടിക്കുക. Calculate the area of the square and find the length of its side. ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കുന്ന സൗകര്യത്തിനായി നമുക്ക് ഇവിടെ ചിത്രത്തിന് പേര് കൊടുക്കാം. A B C D E F എന്ന് പേര് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു സമചതുരത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഒരു സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ അതിന്റെ സൈഡിന്റെ സ്ക്വയർ കാണുകയാണ് വേണ്ടത്. അപ്പൊ ഈ സമചതുരത്തിന്റെ ഒരു സൈഡ് എന്നത് AD ആണ്. അപ്പൊ AD square കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സമചതുരത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കിട്ടും. AD എന്നത് ACD എന്ന മട്ടത്രികോണത്തിന്റെ അല്ലെങ്കിൽ റൈറ്റ് ട്രയാങ്കിളിന്റെ കർണം ആണ്, അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസ് ആണ്. അതേപോലെ ACD എന്ന മട്ടത്രികോണത്തിന്റെ ഒരു ലംബവശമാണ് AC എന്നത്. ഈ AC ABC-യുടെ കർണമാണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് ഇവിടെ കാണുന്ന രണ്ട് മട്ടത്രികോണങ്ങളിലും പൈത്തഗോറസ് സിദ്ധാന്തം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതായത് ആദ്യത്തെ മട്ടത്രികോണം ABC-യിൽ പൈതഗോറസ് സിദ്ധാന്തം അപ്ലൈ ചെയ്താൽ ഇവിടുത്തെ കർണം ABC എന്ന മട്ടത്രികോണത്തിന്റെ കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസ് AC ആണ്. ലംബവശങ്ങൾ AB-യും BC-യുമാണ്. അപ്പൊ AC square കർണത്തിന്റെ വർഗം ഹൈപ്പോട്ടന്യൂസിന്റെ square AB square plus BC square ആണ്. AB square plus BC square ആണ്. AB-യും BC-യും ചിത്രത്തിൽ തന്നിട്ടുണ്ട്, 1 മീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ 1 square plus 1 square equal to 1 square means 1, 1 plus 1. അപ്പൊ AC square is equal to 1 കൂട്ടണം 1 പറഞ്ഞ 2 എന്ന് നമുക്ക് കിട്ടും. ഇനി consider the triangle ACD. ACD എന്ന മട്ടത്രികോണം പരിഗണിച്ചാൽ ഇവിടെ AD എന്നത് ACD-യുടെ കർണമാണ്. ഇവിടെ നമുക്ക് AD square equal to AC square plus CD square എന്ന് എഴുതാം. ഇവിടെയും ഈ ചിത്രത്തിൽ AC square എന്നത് നമ്മൾ മുകളിൽ കണ്ടുവച്ചിട്ടുണ്ട്. AC സ്ക്വയറിന് പകരം 2 എന്ന് കൊടുക്കുക. CD എന്നത് ചിത്രത്തിൽ തന്നിട്ടുണ്ട് 1. അപ്പൊ 2 കൂട്ടണം 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1. അപ്പൊ 2 കൂട്ടണം 1 സമം 3. AD square സമം 3 എന്ന് കിട്ടും. AD square എന്ന് പറയുന്നത് AD എന്നത് ഈ സമചതുരത്തിന്റെ ഒരു വശമാണ്. അപ്പൊ AD square is equal to AD square എന്ന് പറയുന്നത് ഈ സമചതുരത്തിന്റെ പരപ്പളവാണ്. അപ്പോ സമചതുരത്തിന്റെ പരപ്പളവ് സമം പരപ്പളവ് സമം 3 സ്ക്വയർ മീറ്റർ എന്ന് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് കാണേണ്ടത് ഈ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളമാണ്. അപ്പൊ സമചതുരത്തിന്റെ പരപ്പളവും വശവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാലോ. പരപ്പളവിന്റെ വർഗമൂലമാണ് ഒരു വശം. അപ്പൊ സമചതുരത്തിന്റെ വശം, ഇതിന് പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എന്നും പറയാം. അപ്പൊ ഒരു വശം one side is equal to വശത്തിന്റെ നീളം √3 മീറ്റർ ആണ് ഈ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ അളവ്. ഇനി രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യത്തില് ഇതേപോലെ തന്നെ നമുക്ക് ഈ സമചതുരത്തിൽ ഇതുപോലുള്ള ചോദ്യങ്ങളിൽ ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി എപ്പോഴും ഇതുപോലെ പേര് കൊടുക്കുന്നത് നല്ലതായിരിക്കും. A B C D E F G എന്ന് പേര് കൊടുത്താൽ AEFG എന്നതാണ് സമചതുരം അല്ലെങ്കിൽ സ്ക്വയർ. അപ്പൊ നമുക്ക് ഈ സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് AE square ആണ്. AEയുടെ സ്ക്വയർ കണ്ടാൽ ഈ സമചതുരത്തിന്റെ പരപ്പളവ് കിട്ടും. അപ്പൊ പരപ്പളവ് AE square കിട്ടാൻ നമുക്ക് ഈ മട്ടത്രികോണത്തിന്റെ കർണമാണ് AE. അതേപോലെ ഇവിടെ ADE എന്ന മട്ടത്രികോണത്തിന്റെ ലംബവശം എന്ന് പറയുന്നത് ACDയുടെ കർണമാണ്. അതുപോലെ ACD എന്ന മട്ടത്രികോണത്തിന്റെ ഒരു ലംബവശം ABCയുടെ കർണമാണ്. അപ്പൊ നമുക്ക് ഈ മൂന്ന് ത്രികോണങ്ങളിലും പൈതഗോറസ് സിദ്ധാന്തം അപ്ലൈ ചെയ്താൽ നമുക്ക് ഈ സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ ഓരോ ത്രികോണത്തിനും പൈതഗോറസ് സിദ്ധാന്തം അപ്ലൈ ചെയ്യാം. ആദ്യം ത്രികോണം ABC consider ചെയ്താൽ, പരിഗണിച്ചാൽ ഇതിന്റെ കർണം AC ആണ്. അപ്പൊ നമുക്ക് AC square is equal to AC square equal to AB square plus BC square എന്ന് എഴുതാം. AB square plus BC square എഴുതാം. അപ്പൊ AB square plus BC square ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ 1 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ സമം 1 കൂട്ടണം 1 2 എന്ന് കിട്ടും. AC square സമം 2 എന്ന് കിട്ടി. ഇനി അടുത്ത ത്രികോണം, അടുത്ത മട്ട ത്രികോണം ഇതേപോലെ കൺസിഡർ ചെയ്യാം. അപ്പോ ACDയില് കർണം AD ആണ്. അപ്പൊ AD square സമം AC square plus CD square. അതിന്റെ ലംബവശങ്ങൾ, ഈ മട്ട ത്രികോണത്തിന്റെ ലംബവശങ്ങൾ. AC square ഇവിടെ കിട്ടിയ ഉത്തരം എഴുതുക. CD square എന്നുള്ളത് 1 സ്ക്വയർ ആണ്. അപ്പൊ 2 കൂട്ടണം 1 സമം 3 എന്നതാണ് AD square. ഇനി നമുക്ക് ADE പരിഗണിച്ചാൽ AE square കിട്ടും. അപ്പൊ AE ആണ് ആ ത്രികോണത്തിന്റെ കർണം. അപ്പൊ AE square സമം AD square plus DE square ആണ്. അപ്പൊ AD square എന്നത് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് 3. അപ്പൊ DE എന്നുള്ളത് 1 ആണ്. 3 പ്ലസ് 1 സ്ക്വയർ വരും. അപ്പൊ 3 പ്ലസ് 1 എന്ന് പറഞ്ഞാൽ 4. അതായത് AE square സമം 4 എന്ന് കിട്ടും. അതായത് ഈ സമചതുരത്തിന്റെ പരപ്പളവാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പൊ സമചതുരത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എന്ത് കിട്ടും? AE square സമം 4. സമചതുരത്തിന്റെ പരപ്പളവ് സമം 4 സ്ക്വയർ മീറ്റർ. പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ ഓഫ് സ്ക്വയർ. അപ്പൊ സൈഡ് അല്ലെങ്കിൽ ഒരു വശം എന്താ വരുക? ഒരു വശം എന്ന് പറഞ്ഞാ ഇതിന്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. റൂട്ട് 4 ആണ്. റൂട്ട് 4 എന്ന് പറഞ്ഞാ 2 മീറ്റർ ആണ് ഈ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം. ഇപ്പൊ പറഞ്ഞ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുപോലെ അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ സ്വന്തമായി ചെയ്തു നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ കമന്റ് ചെയ്യുക, അതിന്റെ ഉത്തരവും പറഞ്ഞുതരാം. ഓക്കെ.